മച്ചാന്മാരെ, ദേ നമ്മളിന്ന് ചൂണ്ടയിടാൻ വന്നേക്കാം കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളത് അരവിന്ദ് ഉണ്ട്, ദേ സതീഷും ഉണ്ട് നമ്മുടെ കൂടെ. സതീഷ് ദേ അവിടെ നടന്നു വരികയാണ്. ദേ അങ്ങറ്റത്ത് ഇവിടെ വോളിബോളൊക്കെ കളിക്കണ ഭായിമാരാണേ. അപ്പോൾ അതേ എല്ലാവർക്കും അക്കൂസ് ഫിഷി വ്ളോഗ്സിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, ദേ നമുക്കൊരു നാടൻ വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു നാടൻ വരാൽ കിട്ടിയേക്കണത്. ദേ നമ്മുടെ ക്യാമറമാനായിട്ട് നമ്മുടെ അരവിന്ദാണ്. ദേ സതീഷ് അവിടെ കാസ്റ്റ് ചെയ്യാനായിട്ട് ദേ സെറ്റായിട്ട് നിൽക്കുക. അപ്പോൾ അതെ കുഴപ്പമില്ല, നമ്മൾ എറിഞ്ഞു നോക്കട്ടെ. സമയമില്ല, സമയം ദേ വൈകിക്കൊണ്ടിരിക്കുകയാണ്, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ടൈമിലാണ് മാക്സിമം നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ അടിച്ചെടുക്കുക. അപ്പോൾ ഓക്കെ. ബൈ. ഹലോ മച്ചാന്മാരെ, ദേ നമ്മുടെ അരവിന്ദിനൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു നാടൻ വരാല കിട്ടിയേക്കണേ. പക്ഷേ ഉണ്ടല്ലോ, ആള് തീറ്റ ഒന്നും എടുക്കാണ്ട് ദേ ആളാകെ മെലിഞ്ഞ് ആകെ ശോകമായിട്ടിരിക്കുക. അടിച്ചേക്കണ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നമ്മുടെ പ്രൊഗിയുടെ ലൈസ് എന്ന് പറയും. നല്ലത് അത്യാവശ്യം നല്ലൊരു ഹുക്കപ്പാട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് വേറെ വല്ലതും കിട്ടുമെന്ന് നോക്കാം. മച്ചാന്മാരതേ അരവിന്ദിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചേക്കണ വരാലോ നോക്കി, വിയറ്റ്നാം വരാലോട്ടോ നമുക്ക് അടിച്ചേക്കണത്.
അപ്പം ഞാൻ ഈ മീനെ
ദേ മീനെ കാണിച്ചു കൊടുത്തടാ. നല്ല അടിപൊളി വിയറ്റ്നാം വരാല്.
കണ്ട, വിയറ്റ്നാം വരാല അടിവശം കണ്ട, ഇങ്ങനെ ഇരിക്കും വിയറ്റ്നാം വര വെളുത്ത്.
ആളെ ഒന്ന് ചിരിച്ചണിച്ച് ഇത് അടിച്ചേക്കണ ഫ്രോഗ്.
പ്രോഗിയുടെ ലേസ് ഇട്ടാ, അത് തിരിഞ്ഞുണ്ട്, ഹുക്കൊക്കെ തിരിഞ്ഞുണ്ട് കേട്ടോ.